മുഹമ്മദ് കുട്ടി വിശാഖം. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ചില ആൾക്കാർക്ക് ഒന്നും മനസ്സിലായിട്ടുണ്ടാവില്ല ഈ വാക്ക് കേട്ടപ്പോൾ. ഇന്നേ നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള നടൻ mohanlal ശബരിമലയിലെത്തിയിട്ട് നമ്മുടെ തന്നെ മറ്റൊരു പ്രിയങ്കരനായ നടൻ മമ്മൂട്ടിക്ക് വേണ്ടി ഒരു വഴിപാട് നേർന്നിരിക്കുകയാണ് ശബരിമലയിൽ മുഹമ്മദ് കുട്ടി വിശാഖം നാളിൽ. അതങ്ങോട്ട് ആ വാർത്തകൾ കണ്ടപ്പോണ്ടല്ലോ ഒരു വല്ലാത്ത സുഖട്ടോ. നമ്മുടെ കേരളത്തിൽ മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങുമ്പോഴും mohanlalിൻ്റെ ഒരു പടം ഇറങ്ങുമ്പോഴും എന്താ പറയുക, ആവേശമുണ്ട്. അതിനേക്കാൾ ഉപരി അടിയാണ്. രണ്ടുപേരുടെ ആരാധകർ തമ്മിൽ വാക്പയറ്റും പേജുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് തല്ലും പിടിയും നടക്കുന്ന സീനുകളെ കാണാറ്. മമ്മൂട്ടിയുടെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ mohanlalിൻ്റെ പടമായിട്ട് കമ്പയർ ചെയ്യും, mohanlalിൻ്റെ പടം കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ പടങ്ങളായിട്ട് കമ്പയർ ചെയ്യും, അല്ലെങ്കിൽ അത് പൊളിയും, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഇറക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാണ്. mohanlal ഇന്ന പടങ്ങൾ നല്ലതെന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ ആ പടങ്ങൾ നല്ലതെന്ന് പറയും. അല്ലെങ്കിൽ പടങ്ങൾ ഇറങ്ങുമ്പോൾ അത് തുടങ്ങുന്നതിന് മുന്നേ ഇത് പൊളിഞ്ഞു, ആ തരത്തിലുള്ള ആക്ഷേപങ്ങളും കാര്യങ്ങളൊക്കെ തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികൂടി നടക്കുന്ന ഈ ആരാധകരുടെ ഇടയിലേക്ക് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇതൊന്നുമല്ല ബന്ധം. അതിനപ്പുറം ഇത് സിനിമയായി ബന്ധപ്പെട്ട് ആരാധകരുടെ വേറൊരു മനോഭാവമാണല്ലോ. ഇതിലൊക്കെ അപ്പുറം അവർ തമ്മിലുള്ളൊരു ബന്ധം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇത്ര ഊഷ്മളമായിട്ടുള്ളൊരു ബന്ധം കാണാനും കേൾക്കാനും കഴിയുന്നത് മലയാളത്തിൻ്റെ വലിയൊരു ഭാഗ്യം കേട്ടോ. ഒരു ഈഗോ ഒരു പ്രശ്നമില്ലാതെ നമ്മളിവിടെ തല്ലുകൂടിയൊക്കെ കളിക്കുമ്പോൾ അവിടെ ശബരിമലയിൽ മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് മുഹമ്മദ് കുട്ടി വിശാഖം നാളിൽ വഴിപാട് നടത്തിയിരിക്കുകയാണ് mohanlal. ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു വളരെ സന്തോഷം കേട്ടോ. മലയാളക്കാരെ മുഴുവൻ ഒരു സന്തോഷത്തിൻ്റെ കാറ്റാണ് വീശുന്നത് അല്ലേ? ഇല്ലയെന്ന് പറയാൻ പറ്റും. ഇന്നാണ് ആ വാർത്ത കാണുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴും പറയാ, മലയാള സിനിമയിലെ അടക്കി ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ സിനിമാ മേഖലയെ ഭരിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മലയാള മേഖലയിൽ നമുക്കിടയിലെ താരരാജാക്കന്മാർ ഇന്നും ഇത്ര വർഷങ്ങളായിട്ടും അവരെന്നെയാണ്. അതിലൊരു മാറ്റവുമില്ല. പരസ്പരം തല്ലുകൂടാ, ആരാധകരായ നമ്മൾ തല്ലുകൂടാം, നമുക്കതൊരു സുഖമാണ്. പക്ഷേ അവരങ്ങനൊന്നും അല്ല കേട്ടോ. അതിനപ്പുറത്തേക്ക് സിനിമാ മേഖലയിൽ ബന്ധം കാത്തു സൂക്ഷിച്ച് സ്നേഹമായി മുന്നോട്ട് പോകുന്ന നല്ല ആരോഗ്യകരമായ എന്താണ് ഒരു കോമ്പറ്റീഷനുള്ള രണ്ട് നടന്മാരെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. വളരെ മുന്നോട്ട് ഇതിലും നല്ല രീതിയിൽ ഒരുപാട് കാലം നമ്മളോടൊപ്പം ഈ നടന്മാരെന്നെ ഇനിയും ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹം. നല്ല നല്ല പടങ്ങളായിട്ട് മുന്നോട്ട് ഇനിയും വരട്ടെ.